എല്ലാവർക്കും റോസ് പെറ്റൽസിൻ്റെ പുതിയതിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് cambric Cotton ഇലുള്ള റണ്ണിങ് മെറ്റീരിയൽസും അതുപോലെ തന്നെ ഹാൻഡ് ബ്ലോക്ക് Cotton ഇൽ വരുന്ന മെറ്റീരിയൽസിൻ്റെ ഓഫർ വീഡിയോ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് cambric Cotton ആണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. അതിൽ പ്രിൻറ്റുകൾ വരുന്നത് ഒരു ട്രീയുടെ പ്രിൻറ്റുകളാണ്. പ്രിൻറ്റുകൾ വന്നിട്ടുള്ളത് ഒരു റെഡിഷ് ബ്രൗൺ ഷെയ്ഡിലോട്ടും ക്രീമിൽ റെഡ് മിക്സ് ആയിട്ടുള്ള ഷെയ്ഡിലോട്ടാണ് പ്രിൻറ്റുകൾ വരുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ചാണ് വീതി വരുന്നത്. അടുത്ത് കാണിക്കുന്നത് മുൻപ് കാണിച്ച ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ്. നല്ലൊരു ഡാർക്ക് ചെങ്കല്ല് പോലത്തെ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. അതിൽ പ്രിൻറ്റുകൾ വരുന്നത് ബ്ലാക്കും ക്രീം ഷെയ്ഡിൽ ഒരു റെഡ് മിക്സ് ആയിട്ടുള്ള ഷെയ്ഡ് എന്ന് പറയാം, അങ്ങനത്തെ ഒരു ഷെയ്ഡിലോട്ടാണ് പ്രിൻറ്റുകൾ വരുന്നത്. മെറൂണിൻ്റെ ഒരു വേരിയൻറ്റ് ഷെയ്ഡാണ് ബേസ് കളർ വരുന്നത്. വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡല്ല, നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. മെറ്റീരിയൽ വരുന്നത് cambric Cotton ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തത് കാണിക്കുന്നത് ഒരു ഫ്ലോറൽ ലൈക്ക് പ്രിൻ്റ് ആണ്. ക്രീം ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. അതിൽ പ്രിൻറ്റുകൾ വരുന്നത് റെഡും ഒരു ഡാർക്ക് ഗ്രേപ്പ് കളറിലോട്ടാണ് പ്രിൻറ്റുകൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നമുക്ക് ആലിയ കട്ട് മോഡൽ ഡ്രസ്സുകളൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. cambric Cotton തന്നെയാണ് റണ്ണിങ് മെറ്റീരിയൽ. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡും ഡിസൈനാണ്. വേണ്ടവർ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. അടുത്തത് കാണിക്കുന്നത് മുൻപ് കാണിച്ച ആ ഒരു സെയിം ഡിസൈനിൻ്റെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. അതിൽ പ്രിൻറ്റുകൾ വരുന്നത് ബ്ലൂവും ഒരു മെറൂൺ റെഡ് ഒക്കെ പോലത്തെ ഷെയ്ഡിലോട്ടാണ് പ്രിൻറ്റുകൾ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ അയച്ചു തരാനായിട്ട്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. പോസ്റ്റിലും ഡി ടി ഡി സർവീസും അവൈലബിൾ ആണ്. ഷിപ്പിംഗ് ചാർജസ് എല്ലാം തന്നെ എക്സ്ട്രാ ആയിരിക്കും. അടുത്തത് കാണിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ജോമെട്രിക് ഡിസൈനാണ്. നല്ലൊരു ഡാർക്ക് യെല്ലോ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഒരു ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡ് എന്ന് പറയാം. പ്രിൻറ്റുകൾ വരുന്നത് കരിനീല അതുപോലെ തന്നെ ക്രീം ഷെയ്ഡ്സിലും ഒരു മെറൂൺ പോലത്തെ ഷെയ്ഡ്സിലാണ് പ്രിൻറ്റുകൾ വരുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരുമ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് ഓർഡേഴ്സ് പ്ലേസ് ചെയ്തോളൂ.
ഇനി
കാണിക്കുന്നത് ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള കോട്ടണിൻ്റെ മെറ്റീരിയൽസ് ആണ്. ഓഫർ റേറ്റിലാണ് ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസും ഹാൻഡ് ബ്ലോക്ക് കളക്ഷൻസ് കൊടുക്കുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം മുറിച്ചെടുക്കാവുന്നതാണ്. റണ്ണിങ് മെറ്റീരിയലാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. നൂറ്റി എഴുപത് രൂപയ്ക്ക് കൊടുത്തിരുന്ന മെറ്റീരിയൽസ് ആണ്. നാച്ചുറൽ ഡൈസ് വെച്ചിട്ട് ഡൈ ചെയ്തെടുക്കുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഫസ്റ്റ് വാഷിൽ മസ്റ്റായിട്ടും കളർ ഗാർഡ് യൂസ് ചെയ്യണം. ഹാൻഡ് ബ്ലോക്ക് കളക്ഷൻസിന് കളർ ബ്ലീഡിങ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനായിട്ട്. ഫസ്റ്റ് ടൈം ഹാൻഡ് ബ്ലോക്ക് വാങ്ങിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ.
കളർ ബ്ലീഡിങ് ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ള മെറ്റീരിയലാണ്. ഇനി കാണിക്കുന്നത് നല്ലൊരു Kalamkari ഡിസൈനാണ്. ഹാൻഡ് ബ്ലോക്ക് കളക്ഷൻ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഡൾ ഫിനിഷ് ഈ ഒരു മെറ്റീരിയലിന് ഉണ്ടായിരിക്കും. അപ്പോൾ first time hand block use ചെയ്യുന്നവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് മെറ്റീരിയൽസിന്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഇടയിലൊക്കെയാണ് വിഡ്ത്ത് വരുന്നത്. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡേഴ്സ് പ്ലേസ് ചെയ്തോളൂ. അടുത്തത് വരുന്നത് ഒരു റാപ്പിഡ് പ്രിൻ്റ് ആണ്. ഹാൻഡ് ബ്ലോക്കിൽ തന്നെ ഡിഫറെൻറ്റ് പ്രിൻറ്റിങ് ടെക്നിക്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓഫറിൽ നൂറ്റി എഴുപത് രൂപ വരുന്ന മെറ്റീരിയൽസ് ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്ത് കാണിക്കുന്നതും ഹാൻഡ് ബ്ലോക്കിൽ വന്നിട്ടുള്ള ഓഫർ റേറ്റിലിട്ടുള്ള മെറ്റീരിയലാണ്.
ചെയ്തോളൂ. ഓഫ്
ഇന്നത്തെ മെറ്റീരിയൽസിന് ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കില്ല. അത്യാവശ്യം കെയർ കൊടുത്ത് യൂസ് ചെയ്യേണ്ട മെറ്റീരിയലാണ് ഈ ഒരു ഹാൻഡ് ബ്ലോക്ക് കളക്ഷൻസ്. പ്യുവർ Cotton ഇൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഓഫർ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അടുത്തത് കാണിക്കുന്നതും ഒരു Kalamkari ഡിസൈനാണ്. ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. Cotton ഇൽ നാച്ചുറൽ ഡൈസ് ആണ് ഈ ഒരു ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടബിൾ ആണ് ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാനായിട്ട്. സമ്മർ സീസണിലൊക്കെ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ഓർഡേഴ്സ് പ്ലേസ് ചെയ്തോളൂ. ഈ ഒരു ഡിസൈനാണ് ലാസ്റ്റ് വന്നിട്ടുള്ളത്. ഓഫർ റേറ്റിലിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലാണ്. ഷോപ്പിൽ ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കില്ല, വാട്സപ്പ് ത്രൂ മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുക. അപ്പോൾ വാട്സപ്പ് ത്രൂ ഓർഡേഴ്സ് പ്ലേസ് ചെയ്തോളൂ. വെബ്സൈറ്റിലും ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കില്ല. നൂറ്റി അമ്പത് രൂപയാണ് ഹാൻഡ് ബ്ലോക്ക് മെറ്റീരിയൽസിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. ഇനി കാണിക്കുന്നത് കട്ട് പീസുകളാണ്. ഹാൻഡ് ബ്ലോക്കിൽ വന്നിട്ടുള്ള കട്ട് പീസുകളാണ്. മെഷേഴ്സ് മെൻഷൻ ചെയ്യുന്നുണ്ട്. One point four zero metre ആണ്. നമുക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ ഷോർട്ട് കുർത്തിയൊക്കെ ചെയ്യാനായിട്ട് പറ്റും. ഹാൻഡ് ബ്ലോക്കാണ്. നൂറ്റി ഇരുപത് രൂപയാണ് കട്ട് പീസിൻ്റെ റേറ്റ് വരുന്നത്. ഡിസൈൻസ് കാണാം. അടുത്ത ഡിസൈൻ വരുന്നത് വൺ പോയിൻറ്റ് ടു ഫൈവ് മീറ്ററിലാണ്. നല്ലൊരു Kalamkari ഡിസൈനാണ്. നമുക്ക് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല പ്രിൻ്റാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു വൺ മീറ്ററിലാണ്. നൂറ്റി ഇരുപത് രൂപയാണ് കട്ട് പീസുകളുടെ റേറ്റ് വരുന്നത്. പെർ മീറ്റർ റേറ്റ് ആണ് നൂറ്റി ഇരുപത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സാങ്കനേരി പ്രിൻ്റാണ്. റാപ്പിഡ് പ്രിൻ്റാണ്. One point two five metre ആണ്. ഹാൻഡ് ബ്ലോക്ക് കളക്ഷൻസിലുള്ള കട്ട് പീസുകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു Kalamkari ഡിസൈനാണ്. One point one zero metre ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. റാപ്പിഡ് പ്രിൻ്റ് ആണ്. വൺ പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് മെഷർമെൻറ്റ്. നെക്സ്റ്റ് വരുന്നത് one point two five metre ആണ്. റണ്ണിങ് മെറ്റീരിയൽ അല്ല, കട്ട് പീസുകളാണ്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത് കട്ട് പീസുകളുടെ. നെക്സ്റ്റ് വരുന്നത് one point four zero metre ആണ്. നല്ലൊരു വൈറ്റിൽ ഗ്രേയും ബ്ലാക്കും കോമ്പിനേഷനിലുള്ള കളർ ഷെയ്ഡാണ്. One point four zero metre. Next വരുന്നത് വൺ മീറ്ററിലുള്ളൊരു കട്ട് പീസാണ്. നല്ലൊരു ബാട്ടിക് ഡിസൈൻ പോലത്തെ ഡിസൈനാണ്. ഹാൻഡ് ബ്ലോക്ക് കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് one point seven five metre ആണ്. ബ്ലാക്ക് ഷെയ്ഡാണ് ബേസ് കളറ്. ഷോർട്ട് കുർത്തൊക്കെ ചെയ്യാൻ ഈ ഒരു മെഷർമെൻറ്റ് മതിയായിരിക്കും. നെക്സ്റ്റ് വരുന്നത് one point two five metre ആണ്. നല്ലൊരു ഫിഷിൻ്റെ പ്രിൻ്റാണ് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് one point two zero metre ആണ്.
എല്ലാം ഹാൻഡ് ബ്ലോക്കിൽ വന്നിട്ടുള്ള കട്ട് പീസുകളാണ്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നതും ഒരു കോക്കനട്ട് പ്രിൻറ്റ് തന്നെയാണ്. വൺ പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് മെഷർമെൻറ്റ്. വൈറ്റും ഗ്രേ ഷെയ്ഡ്സിലാണ് പ്രിൻറ്റുകൾ വന്നിട്ടുള്ളത്. വീണ്ടും ആ ഒരു ഫിഷിൻ്റെ പ്രിൻറ്റിൽ ഒരു കട്ട് പീസ് വന്നിട്ടുണ്ട്. One point seven five metre ആണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് എല്ലാം തന്നെ, കട്ട് പീസുകളാണ്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും കോക്കനട്ട് പ്രിൻറ്റ് തന്നെയാണ്. One point five zero metre ആണ് മെഷർമെൻറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. വൺ പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് മെഷർമെൻറ്റ്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നതും ഒരു ലൈറ്റർ ഷെയ്ഡിൽ വരുന്ന ബേസ് കളറാണ്. One point seven five metre ആണ് മെഷർമെൻറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പേസ്ലി ഡിസൈനാണ്. വൺ പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് മെഷർമെൻറ്റ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡും പ്രിൻറ്റും ആണ്. മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ഓർഡേഴ്സ് പ്ലേസ് ചെയ്തോളൂ. ലാസ്റ്റ് കട്ട് പീസ് വരുന്നത് നല്ലൊരു ഇൻഡിഗോ ഷെയ്ഡിലാണ്. One point three zero metre ആണ് മെഷർമെൻറ്റ് വരുന്നത്. നമുക്ക് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഈ ഒരു കട്ട് പീസ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് മെറ്റീരിയൽസ് ഒക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കളക്ഷൻസ്. ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.